നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ കുരുമുളകിൻ്റെ വിലയാണ് ഇപ്പോഴത്തെ വീഡിയോയിലൂടെ ഞാൻ ഈ പറയുന്നത്. അതായത് 09/10/2025 വ്യാഴാഴ്ചത്തെ കുരുമുളക് വില. കുരുമുളക് വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളക് വില ഇപ്പം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്നാലും ഓരോ സ്ഥലത്ത് വില വ്യത്യാസമുണ്ട്. എന്നാൽ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കൊച്ചി കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 682 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 672 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 702 രൂപ. തൃശ്ശൂർ ഒരു കിലോ ഉണക്ക കുരുമുളകിൻ്റെ വില 665 രൂപ. കോഴിക്കോട് കുരുമുളക് നാടൻ ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 655 രൂപ. കുരുമുളക് ചേട്ടൻ 670 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ ഉണങ്ങിയതിന് 680 രൂപ. ഇരിട്ടി കുരുമുളക് പുതിയത് ഒരു കിലോ ഉണങ്ങിയതിന് 635 രൂപ. പഴയത് ഒരു കിലോ ഉണങ്ങിയതിന് 635 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ കുരുമുളകിൻ്റെ വില 660 രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളകിൻ്റെ വില 670 രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളക് ഉണങ്ങിയതിന് 655 രൂപ. കരുവഞ്ചാൽ 650 രൂപ. കുടിയാൻമലയിൽ മുളകിൻ്റെ വില 660 രൂപ. കാസർഗോഡ് കുരുമുളക് 560 രൂപ മുതൽ 650 രൂപ വരെയാണ് ഒരു കിലോയ്ക്ക്. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളകിൻ്റെ വില 650 രൂപ. തലശ്ശേരി 650 രൂപ. പാലക്കാട് കുരുമുളകിൻ്റെ വില 665 രൂപ. നെടുമങ്ങാട് കുരുമുളകിൻ്റെ വില ഒരു കിലോയ്ക്ക് 600 രൂപ മുതൽ 650 രൂപ വരെയും പുതിയതിന് ഒരു കിലോയ്ക്ക് 500 രൂപ മുതൽ 550 രൂപ വരെയും. പുനലൂർ ഒരു കിലോ ഉണക്കമുളകിൻ്റെ വില 670 രൂപ. കൊട്ടാരക്കര ഒരു കിലോ ഉണങ്ങിയ കുരുമുളകിൻ്റെ വില 665 രൂപ. പുത്തൂര വില ഒരു കിലോയ്ക്ക് 665 രൂപ. മലപ്പുറം ഒരു കിലോയ്ക്ക് 640 രൂപ. തിരുവനന്തപുരം ഒരു കിലോയ്ക്ക് 640 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ കുരുമുളക് വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.